RJ Folks music ബാൻഡിന്റെ ബാനറിൽ പൂവങ്കാവ് ആൽബം റിലീസിനോടനുബന്ധിച്ച് RJ folk നാടൻ പാട്ട് സമിതിയുടെ നേതൃത്വത്തിൽ വൈപ്പിൻ ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷന്റെയും നാട്ടുകലാകാരക്കൂട്ടത്തിന്റെയും പങ്കാളിത്തത്തോടെ മാർച്ച് 30-ന് കർത്തേടം സഹകരണ ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ പൊലി 2K25 ഗ്രാമോത്സവം നടക്കും. എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് അധ്യക്ഷത വഹിക്കും. ചടങ്ങ് പ്രശസ്ത സിനിമാ സംവിധായകൻ ജിബു ജേക്കബ് ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത സിനിമാ താരങ്ങളായ ശരത് തേനുമൂല, പൌളി വത്സൻ, ഞാറക്കൽ ശ്രീനി, സുനിത ജോയി എന്നിവർ പങ്കെടുക്കും. രതീഷ് വള്ളവശ്ശേരി രചനാ സംവിധാനത്തിൽ ജിനു ഇല്ലത്ത് സംഗീതം നൽകി പ്രശസ്ത നാടൻപാട്ട് കലാകാരി രാജി വി ബിയാണ് പൂവങ്കാവ് ആൽബം പാടിയിരിക്കുന്നത്. RJ Folks എന്ന യൂട്യൂബ് ചാനലിലൂടെ മാർച്ച് 30-ന് തന്നെ ഇത് പ്രേക്ഷകരിലേക്ക് എത്തും. വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച 26 കലാകാരന്മാരെ ചടങ്ങിൽ ആദരിക്കും. 8 പ്രാദേശിക കലാകാരന്മാരെയും ജില്ലാടിസ്ഥാനത്തിൽ 16 കലാകാരന്മാരെയുമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അനിൽ പാവിയൻസ് chairman, PK Lenin master, Sippy Pallippuram രക്ഷാധികാരികൾ, രാജീവ് VB convener, PS Shaji joint convener എന്നിവരാണ് സംഘാടക സമിതി അംഗങ്ങൾ.
നമ്മളെ സംബന്ധിച്ച് ഈ പ്രോഗ്രാമിന്റെ സംഘാടനം നടത്തുന്നത് വൈപ്പിൻകരയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ വാവയും നാട്ടുകലാകാരക്കൂട്ടം എന്ന് പറയുന്ന സംഘടനയും ഒരുമിച്ചാണ്. ഈ RJ Folks എന്ന് പറയുന്ന ഈ സംഘടനയുടെ മുഖ്യ പ്രവർത്തക നമുക്കെല്ലാവർക്കും വളരെ പരിചയമുള്ള കഴിഞ്ഞ ഫോക്ലോർ അവാർഡ് ജേതാവും സാംസ്കാരിക വകുപ്പിന്റെ ഫെലോഷിപ്പും ഒപ്പം കലാഭവൻ മണി ഓടപ്പുഴം പുരസ്കാരമടക്കം നേടിയിട്ടുള്ള കേരളത്തിലെ എമ്പാടും അറിയപ്പെടുന്ന ഇപ്പോൾ PhD ഈ ഫോക്ലോറുമായി ബന്ധപ്പെട്ടുകൊണ്ട് PhD കൂടി ചെയ്യുന്ന കേരളത്തിലെ തലയെടുപ്പുള്ള നാടൻ പാട്ടുകാരി കൂടിയായ VB രാജിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ അറിയപ്പെടാതെ പോയ ഒത്തിരി കലാകാരന്മാരുണ്ടാവും. അപ്പൊ അവരെയൊക്കെ നമ്മൾ കണ്ടെത്തി എല്ലാവർക്കും നമ്മളുടെ അംഗീകാരം അല്ലെങ്കിൽ ഒരു ആദരവ് കൊടുക്കാൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. പക്ഷെ നമുക്ക് അറിയാവുന്ന ആളുകളെ കണ്ടെത്തി നമ്മുടെ ആദ്യത്തെ ഒരു ഘട്ടം എന്ന നിലയിൽ കുറച്ച് കലാകാരന്മാരെ നമ്മൾ ആ ഒരു വേദിയിൽ ആദരിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഏറ്റവും സന്തോഷത്തോടെ എടുത്തു പറയേണ്ടത് അതാണ്. കൂടാതെ നമ്മുടെ പ്രാദേശിക കലാകാരന്മാർ എന്ന കാറ്റഗറിയിൽ നമ്മൾ നമ്മുടെ വൈപ്പിൻകരയിൽ നിന്ന് 8 കലാകാരന്മാരെയാണ് നമ്മുടെ ആദരവിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് വാവയുടെ സഹകരണത്തോടു കൂടെയാണ്. പിന്നെ ജില്ലാ അടിസ്ഥാനത്തിൽ നമ്മുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം മുതലുള്ള ഓരോ ജില്ലയിൽ നിന്നും ഓരോ കലാകാരന്മാരെ നമ്മൾ നാട്ടുകലാകാർ, അതായത് നമ്മുടെ ഫോക്ക് കലകളുമായി ബന്ധപ്പെട്ട കലാകാരന്മാരെയാണ് ആദരിക്കാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതൊരു വലിയ സന്തോഷമാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഒരു മരത്താളം പഠന ക്യാമ്പ് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ചെയ്യുന്നുണ്ട്. മരത്താളത്തെ സംബന്ധിച്ച് തൃശ്ശൂർ ആ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മരത്താളം കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നാടൻ പാട്ട് പല ഇടങ്ങളിലും മത്സര ഇനമായി വന്നിരിക്കുന്നത് കൊണ്ടും പിന്നെ നാടൻ പാട്ടിന്റെ പ്രാധാന്യം പണ്ടത്തെ പോലെയല്ല, നമ്മൾ വെറുതെ പാടി നടക്കുന്ന ഒരു രീതിയിൽ നിന്ന് അതിനെക്കുറിച്ചൊരു പ്രാധാന്യം കുട്ടികൾ മനസ്സിലാക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ വൈപ്പിൻകരയിലുള്ള ആളുകൾക്ക് എന്താണ് ഈ മരത്താളം എന്നത് കൃത്യമായി ബോധ്യപ്പെടുത്താൻ ശ്രീ ദിനഹർ കാലടിയുടെ നേതൃത്വത്തിലാണ് ആ പരിശീലനം നടത്തുന്നത്.